അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മലപ്പുറം സ്പെഷ്യൽ താളിപ്പാണ്, മുരിങ്ങ താളിപ്പ്. താളിപ്പുണ്ടാക്കാൻ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ആവശ്യമാണ്. ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇടാം. ഇനി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. ഇങ്ങനെ നന്നായി ഇളക്കുക. കുറച്ച് ഇനി ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ മുരിങ്ങത്താളിപ്പും അല്ലെങ്കിൽ താളിപ്പും മീൻ പൊരിച്ചും കൂടി കൂട്ടുന്നത് ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുമ്പളയില അങ്ങനെ പലത് കൊണ്ടും താളിപ്പുണ്ടാക്കാം. മുരിങ്ങയില കൊണ്ടും കുമ്പളയില കൊണ്ടും പയറിന്റെ ഇല കൊണ്ടും കോവക്കന്റെ ഇല കൊണ്ടും എല്ലാം താളിപ്പുണ്ടാക്കും.